മുകുളം വരും. മുകുളം വന്നു കഴിഞ്ഞാൽ ഇത് നാളെയൊക്കെ ആകുമ്പോൾ ഇത്തിരി കൂണ് വിരിഞ്ഞ് വരും.
പറഞ്ഞോളാം.
നമ്മൾ ചിപ്പിക്കൂണിൻ്റെ കൃഷിയാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. നമ്മളിതൊരു വൈക്കോലാണ്. ഇത് അണുമുക്തമാക്കി കൊണ്ടുവച്ചിരിക്കുന്ന വൈക്കോലാണ്. ഇത് വൈക്കോൽ ഒരു മൂന്ന് നാല് മണിക്കൂർ കുതിർക്കായിട്ടതിന് ശേഷം ആ വെള്ളം കളഞ്ഞിട്ട് വേറെ വെള്ളം ഒഴിച്ച് നല്ലവണ്ണം വെട്ടി തിളപ്പി തിളച്ച് അതിൻ്റെ അണുനശീകരണം നല്ലവണ്ണം അതിൻ്റെ അണുക്കളെല്ലാം നശിച്ചെന്ന് കഴിയുമ്പോൾ ആ വൈക്കോലിനെടുത്ത് ഒരു വൃത്തിയുള്ളൊരു പ്രതലത്തിലോട്ട് ഉണക്കായിട്ടിട്ട് അതൊന്ന് ഉണക്കിയെടുത്ത് ചെറിയ ഒരു ഈർപ്പത്തോടെ ഉണക്കിയെടുത്ത് വെച്ചിരിക്കുന്ന വൈക്കോലാണ്. ഇതിനെ നമ്മൾ ചിപ്പിക്കൂൺ കൃഷി ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. അത് നമ്മളെല്ലാം ഇത് അണുമുക്തമാക്കിയ ഒരു നമുക്ക് എന്ത് കൂൺ കൃഷിക്കുള്ള ഏതും സാധനം കത്രിക കാണും, പിന്ന് കാണും, ഇതെല്ലാം ഏതെടുത്താലും നമ്മൾ അണു അണുമുക്തമാക്കിയിട്ട് വേണം അത് ഉപയോഗിക്കേണ്ടത്. ഇതിന് നമുക്ക് ഒരു വിത്ത് ആവശ്യമാണ്. ഈ കൂണിൻ്റെ വിത്തിനെ സ്പോണെന്നാണ് പറയണത്. ഇത് നമുക്ക് ചിപ്പിക്കൂൺ ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് വിളവ് കിട്ടുന്നതാണ്. പക്ഷേ ഇത് ചിപ്പിക്കൂൺ വിളവ് ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് വിളവ് കിട്ടുന്ന അത് പി എഫ് ഫ്ലോറോട്ടസ് എന്നുള്ള ഇതിന് എച്ച് യു എന്ന് പറഞ്ഞ വെറൈറ്റിയൊക്കെയാണ് ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് വിളവ് കിട്ടുന്നത്. ഇത് ചിപ്പിക്കൂണാണ്. ഇത് പിങ്ക് കളറിലുള്ള കൂണാണ്. ഇത് പത്ത് ദിവസം കൊണ്ട് നമുക്ക് വിളവ് കിട്ടുന്നതാണ്. ഇപ്പോൾ ഒരു ഹൈബ്രിഡ് വെറൈറ്റിയാണ്, അത് പിങ്ക് കളറിലുള്ളതാണ്. ഇപ്പോൾ ഇതിനകത്ത് ഡിമാൻഡൊക്കെ കൂടുതലാണ്. ഇപ്പോൾ ഇവിടെ ഇരുന്ന കൂണൊക്കെ കൂടുതലും നമ്മൾ ആ പത്ത് ദിവസം കൊണ്ട് വിളവ് കിട്ടുന്നതാണ്.
ഹൈബ്രിഡാണ്.
അപ്പം നമ്മൾ ഒരു പാക്കറ്റ് വിത്തിൽ നമുക്ക് രണ്ട്
ബെഡ് ചെയ്യാം.
ബെഡ് ചെയ്യാം. ഇതിങ്ങനെ ഒന്ന് പൊടിച്ചിടുക. ഇത് നമുക്ക് പതിനാറ് ഇഞ്ച് വീതി ഇരുപത് ഇരുപത്തൊന്ന് ഇഞ്ച് നീളമുള്ള ഒരു പോളിത്തീൻ കവറിലാണ് നമ്മൾ ചിപ്പിക്കൂൺ കൃഷി ചെയ്യുന്നത്. പിന്നെ ഒരു ട്യൂബായിട്ടുള്ള കവറായതുകൊണ്ട് നമ്മളിതിനൊരു ചരടോ റബ്ബർ ബാൻഡോ എന്തെങ്കിലും ഇട്ടോ ഒന്ന് കെട്ടുക. അടുത്ത് നമുക്കൊരു ലെയറായിട്ട് ഈ അണുമുക്തമാക്കി കൊണ്ടുവച്ചിരിക്കുന്ന വൈക്കോല് ഇങ്ങനെ ലെയറായിട്ട് ചുരുട്ടിയെടുക്കാം. ചെറിയ ഈർപ്പത്തോടെ നമ്മൾ മുറുക്കെ പിഴിഞ്ഞാൽ വെള്ളം വരാത്ത ഒരവസ്ഥയായിരിക്കണം ഈ വൈക്കോല്. മുറുക്കെ പിഴിഞ്ഞാൽ കയ്യിൽ ചെറിയ ഒരു നനവ് മാത്രമേ പാടുള്ളൂ. നമ്മളിങ്ങനെ
ഇതിലേക്കിപ്പോൾ എടുക്കേണ്ടുന്ന വൈക്കോലിന് അളവുണ്ടോ? എത്ര വൈക്കോൽ വേണം എന്നുള്ളത്?
അത് നമുക്ക് ഒരു കിലോയ്ക്കകത്ത് ഒരു ഒരു രണ്ട് ഇഞ്ച് കനത്തിൽ ഒരു ലെയർ ഒരു രണ്ട് ഇഞ്ച് കനത്തിൽ നമുക്ക് ചുരുട്ടിയെടുക്കാം. അതൊരു നാല് ലെയർ വെച്ചാണ് ഒരു ബെഡ് തയ്യാറാക്കുന്നത്.
അതെ അതെ.
ഒരു ലെയറിൻ്റെ കനം രണ്ടിഞ്ചോളമാണ്
ആ നമ്മൾ കുറച്ച് വിത്തെടുത്തിട്ട് ഇങ്ങനെ സൈഡിൽ കൂടെയാണ് ഇടേണ്ടത്. ചിപ്പിക്കൂണ് എൻ്റെ വിത്തിടുമ്പോൾ എപ്പോഴും സൈഡിൽ കൂടെയാണ് ഇടേണ്ടത്.
സൈഡിലാണ്.
നടുക്ക് വിത്ത് വീഴുകയാണെങ്കിൽ അത് കൂണുണ്ടാവില്ല, അത് അവിടെ കിടന്ന് അഴുകിപ്പോവും.
അതങ്ങനെ അഴുകുന്നതുകൊണ്ട് പിന്നെ ബെഡിന് ബുദ്ധിമുട്ടുണ്ടോ?
ആ ബെഡിന് ബുദ്ധിമുട്ട്.
ഇതിപ്പോൾ നമ്മൾ ഏകദേശം ഒരു ഒരു പിടി വിത്ത് മൊത്തത്തിലിട്ടിട്ടുണ്ട്.
ആ ശരിക്കും നമുക്ക് ഒരു ബെഡിന് നൂറ് ഗ്രാം വിത്ത് മതി. പിന്നെ ഇത് വിത്ത് പൊട്ടിച്ച് വെച്ചുകൂടാത്തതുകൊണ്ട് ഞാൻ ഇത്തിരി കൂടുതൽ വിത്ത് ഇടുന്നതാണ്.
അതെ, കൂടുതലായിട്ട് ഇട്ടതാണ്.
ഒരു പാക്കറ്റ് വിത്തുണ്ട് രണ്ട് നാല് ലെയർ ഇരുന്നൂറ് മുന്നൂ ഇരുന്നൂറ്റി എൺപത് മുതൽ മുന്നൂറ് ഗ്രാമിനകത്ത് വേറ്റുള്ളൂ ഒരു പാക്കറ്റ് വിത്ത്.
രണ്ട് ഒരു പാക്കറ്റ് വിത്താകുമ്പോൾ ഇരുന്നൂറ് ഗ്രാമാണ് ഒരു പാക്കറ്റ് വിത്ത്.
നമ്മളൊരു ഉദ്ദേശത്തിലാണ് വാരി ഇടുന്നത്, ഒരു പാക്കറ്റിലാക്കണത്. അപ്പോൾ ഇത് ചിലപ്പോൾ മുന്നൂറ് ഗ്രാമിനകത്ത് വെയിറ്റുണ്ടാകും. അത് രണ്ട് നാല് ലെയറുള്ള രണ്ട് ബെഡായിട്ട് ചെയ്യും. അങ്ങനെ സൈഡിലോട്ടിടുക.
ഉണ്ടുണ്ട്,
നാല് ലെയറായിട്ടുണ്ട്.
ഇപ്പോൾ ഉണ്ട്.
ഇനി നമ്മൾ ഇതിൻ്റെ മോൾ ഭാഗത്ത് കുറച്ച് വിത്തെടുത്ത് വെറുതെ വിതറുകയാണ് ചെയ്യുന്നത്.
ശരി,
ഉണ്ടോ? ഇങ്ങനെ വെറുതെ വിതറുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് പിന്നെ നമ്മൾ ഇതിൻ്റെ അകത്ത് കൈ കൊണ്ടൊന്നും തൊടാൻ പാടില്ല. ഇങ്ങനെ വെച്ചിട്ട് എയറൊക്കെ കളഞ്ഞ് നല്ലോണം ടൈറ്റാക്കി കെട്ടുക. ഒരു ചിപ്പിക്കൂൺ ബെഡ് റെഡിയായി. ഇതിനെ നമ്മൾ പിന്നോ മുട്ടുസൂചിയോ കൊണ്ട് ചെറുതായിട്ട് ഹോളിട്ട് കൊടുക്കുക. ഒരു ചെറിയ എയർ സർക്കുലേഷന് വേണ്ടിയായിരിക്കും, അല്ലെ അണുവിമുക്തമാക്കിയതായിരിക്കും.
അത് ഈ ഹോളിടുന്നതിലൂടെയാണ് കൂൺ പുറത്തേക്ക് വരുന്നത്,
അല്ല അല്ലല്ല കൂൺ ഇത് ഒരു എയർ സർക്കുലേഷന് വേണ്ടിയാണ്. ഇതിനകത്ത് ഈർപ്പമൊക്കെ ഉണ്ടെങ്കിലേ അത് ബാഷ്പീകരിച്ച് പുറത്ത് പോകാനാണ്, ചെറിയ എയർ സർക്കുലേഷന് വേണ്ടി.
പുറത്ത് പോകാൻ വേണ്ടി. അതെ
ഇത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇതിനെ പതിനഞ്ച് ദിവസം ഇരുട്ടായിട്ടുള്ള സ്ഥലത്ത് വയ്ക്കും.
അതെ,
അത് കഴിഞ്ഞിട്ട് ഒന്ന് കീറി കൊടുക്കും നാല് സൈഡിൽ.
ഓക്കെ,
ഇതിപ്പോൾ കണ്ടല്ലോ, ഇതിനെ ഇതിനെ നമ്മൾ ഇന്നത്തെ ഡേറ്റും എഴുതി, ഏത് വിത്താണോ ചെപ്പിക്കൂണിൻ്റെ ആണോ പാൽക്കൂണിൻ്റെ ആണെന്ന് എഴുതിയിട്ട് ഇട്ടിട്ട് ഇത് പിങ്ക് കളറിലുള്ള ചെപ്പിക്കൂണിൻ്റെ വിത്താണ്. അപ്പം നമ്മൾ പിങ്കെന്ന് എഴുതി ഇതിനെ ഇരുട്ടായിട്ടുള്ള സ്ഥലത്ത് വയ്ക്കും. കൃഷി ശരിക്കും നമ്മൾ പതിനഞ്ച് ദിവസം ഇരുട്ടായിട്ടുള്ള സ്ഥലത്ത് വയ്ക്കണത്.
അതെ.
ഇത് പിങ്കിൻ്റെ ആയതുകൊണ്ട് ഇത് പത്ത് ദിവസം കൊണ്ട് കൂണ് വരും, വിളവെടുക്കും.
ആ എടുക്കാം. അതായത് ഡാർക്ക് ഹൈബ്രിഡ് ആയതുകൊണ്ട് പത്ത് ദിവസം മതി
ആ ആ പത്ത് ദിവസം കൊണ്ട് വിളവ് കിട്ടും. അതൊരു ഒരു ഒൻപത് ദിവസമൊക്കെ ആകുമ്പം നമുക്കെടുത്ത് ആ ഇടാം.
വിളവ് ഉപയോഗിക്കാൻ പറ്റുന്നത്. അതായത് പത്തിൻ്റെ അന്ന് പത്തിൻ്റെ അന്ന് ഡാർക്ക് റൂമിൽ നിന്ന് എടുക്കുമ്പോൾ ഈ ഇതായിരിക്കും അവസ്ഥ.
ആ പത്തിൻ്റെ അന്ന് എടുത്തതാണ്, പത്ത് ദിവസം. ആ ആ എന്നിട്ട് ഇതിനെ കീറി കൊടുക്കും മുകൾ ഭാഗത്തുനിന്ന്. ഇതിനകത്ത് നമ്മൾ സാധാരണ ചിപ്പിക്കൂണിലെ നല്ല വെള്ള കളർ വരില്ല, ചെറിയ ഒരിത് മാത്രം ഇങ്ങനെ നമ്മൾ ഒരു നാലഞ്ചെടുത്ത് ഇങ്ങനെ കീറി കൊടുക്കുക. എന്നിട്ട് അതിന് ഒരു മുറി പോലെ ഉള്ളതിൽ തൂക്കിയിട്ടിട്ട് അന്ന് മുതൽ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുക.
ഓക്കെ,
അതിനുശേഷം മൂന്ന് ഒരു വെള്ളം സ്പ്രേ ചെയ്തൊരു മൂന്നിൻ്റെ അന്ന് മുതൽ കൂണ് വരും, ആ മുകുളം വരും.
കൊള്ളാം. അതായത് ഡാർക്ക് റൂമിൽ നിന്ന് പുറത്തെടുത്തതിന് ശേഷമാണ് സ്പ്രേയിങ് തുടങ്ങുന്നത്.
ആ സ്പ്രേ തുടങ്ങണം.
ഡാർക്ക് റൂമിലിരിക്കുമ്പോൾ യാതൊരു തരത്തിലുള്ള നനവ്.
കാറ്റും വെളിച്ചമുള്ള റൂമായിരിക്കണം അടുത്ത് കൊണ്ടുവരേണ്ടത്.
അതെ അതെ,
നല്ല എയർ സർക്കുലേഷനുള്ള റൂം, നല്ല തണുപ്പ് വേണം. അങ്ങനെയുള്ള റൂമിനകത്ത് കൊണ്ടുവന്നിട്ട് വെള്ളം അന്ന് മുതൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഏകദേശം ഒരാഴ്ച കഴിയുമ്പോൾ ഇതിൽ നിന്ന് മുകുളം വരും. മുകുളം വന്നു കഴിഞ്ഞാൽ മൂന്നാമത്തെ ദിവസം കൂണെടുക്കാറ്.
കൂൺ വിളവെടുക്കും.
എന്നിട്ട് മുകുളം വരും. മുകുളം വന്നു കഴിഞ്ഞാൽ ഇത് നാളെയൊക്കെ ആകുമ്പോൾ ഇത്തിരി കൂണ് വിരിഞ്ഞ് വരും. ഇത് പിങ്ക് കളറിലുള്ള ഒരു ചിപ്പിക്കൂൺ ഹൈബ്രിഡാണ്. ഇത് നമ്മൾ പത്ത് ഇത് പിങ്കിൻ്റെ ആയതുകൊണ്ട് നമ്മൾ പത്ത് ദിവസം കഴിഞ്ഞ് പുറത്തെടുത്തിട്ട് അന്ന് മുതൽ വെള്ളം സ്പ്രേ ചെയ്ത്.
ഞാൻ കയ്യിൽ വെച്ചിരിക്കും.